ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയോ? നാം ഇന്നിവിടെ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീര് ഒപ്പാൻ മാതാപിതാക്കളുണ്ടാകും. നമ്മുടെ ജീവിതം ഞെരുക്കത്തിലാകുമ്പോൾ നമ്മെ സാന്ത്വനപ്പെടുത്താൻ ഇന്ന് കൂട്ടുകാർ, നമ്മുടെ വേണ്ടപ്പെട്ടവർ എല്ലാവരും ഉണ്ടാകും. തലമറയ്ക്കണ എന്ന് പറയുമ്പോൾ ഇപ്പോഴല്ലേ, ഈ പ്രായത്തിലല്ലേ ഇതൊക്കെ നടക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉപദേശകരെ തള്ളിക്കളയുമ്പോൾ, നമസ്കാരത്തിന്റെ മേലെ, സ്വതക്കയുടെ മേലെ, നോമ്പിന്റെ മേലെ സൂക്ഷ്മത പാലിക്കണേ എന്ന് പറയുമ്പോൾ ആരും ഉപദേശ ആരുപദേശിച്ചാലും ഞാൻ കേൾക്കൂല എന്ന തീരുമാനം ജീവിതത്തിൽ അലങ്കാരപ്പെടുത്തിയവർ വിശുദ്ധമായ ഖുർആൻ പറയുന്നതൊന്ന് കേൾക്കണം. വജാ വജീഅ യൗമഇദിൻ ബിജഹന്നമ യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ. ജഹന്നം എന്ന നരകം അന്നേ ദിവസം വലിച്ചുകൊണ്ട് മലക്കുകൾ കടന്നു വരുമ്പോൾ യതദക്കറുൽ ഇൻസാൻ, മനുഷ്യൻ അന്നാണ് ഓർക്കുന്നത്, ഓർമ്മ വരുന്നത്. എന്തേ? അന്നേ ദിവസം മറ്റാർക്കും ശിക്ഷിക്കാൻ കഴിയാത്ത ശിക്ഷ അള്ളാഹു നൽകുമ്പോൾ, ആർക്കും ബന്ധിപ്പിക്കാൻ കഴിയാത്ത ബന്ധിത അള്ളാഹു നിന്നെ ബന്ധിപ്പിക്കുമ്പോൾ നിനക്ക് ഈ ഉപദേശങ്ങളെ, ദുനിയാവിലെ ഈ പറഞ്ഞ കാര്യങ്ങള് നിനക്ക് ഓർമ്മ വരും. എന്നാൽ വിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുകയാണ്, ആ സമയത്ത് വ അന്നാ ലഹു ദിക്റ, നിനക്ക് ഓർമ്മ വന്നിട്ട് എന്ത് പ്രയോജനമാണ് ഉള്ളത്? ചിന്തിക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.